ഇന്ന് വഴുതനങ്ങ കൊണ്ട് നമുക്കൊരു റെസിപ്പി നോക്കാം. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ചോറിൻ്റെ കൂടെയെല്ലാം ഒരു അടിപൊളി റെസിപ്പിയാണ്. അതിന് വേണ്ടി ഞാൻ ഒരു കപ്പ് കട്ടിയുള്ള തൈര് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഞാൻ 2 വഴുതനങ്ങയാണ് എടുത്തിട്ടുള്ളത്. നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം നമുക്കതൊരു റൗണ്ടിൽ കട്ടി കുറച്ചൊന്ന് അരിഞ്ഞെടുക്കാം. വഴുതനങ്ങയെല്ലാം കട്ടി കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നന്നായി കഴുകിയ ശേഷം നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് 2-3 പച്ചമുളക്, അര ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത ശേഷം നമുക്കൊരു അര ടീസ്പൂൺ ഓയിൽ കൂടെ ഒഴിച്ച് നെയ്യ് വെച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ച ശേഷം നമുക്ക് വഴുതനങ്ങ എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടി ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് വഴുതനങ്ങ ഒന്നിട്ട് ജസ്റ്റ് അപ്പുറം ഇപ്പുറം മറിച്ചിട്ട് നമുക്ക് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. എന്നിട്ട് കട്ടി കുറച്ച് അരിഞ്ഞത് കൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്രൈ ആയി കിട്ടും. അപ്പോൾ നമ്മൾ വഴുതനങ്ങ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അത് മിക്സ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന തൈരിലോട്ട് വഴുതനങ്ങ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഒന്ന് താളിച്ചൊഴിക്കണം. അതിന് വേണ്ടി ഞാൻ ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് കടുക്, ജീരകം പൊട്ടി വരുമ്പോൾ കുറച്ച് കുഞ്ഞുള്ളി, കറിവേപ്പില, വറ്റൽമുളക് കൂടെ ചേർത്ത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കണം. നന്നായി മൂത്ത് വരുമ്പോൾ നമുക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത ശേഷം കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കറിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഇളക്കി നമുക്കൊരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ച ശേഷം നമുക്ക് സെർവ് ചെയ്യാം. ചോറിൻ്റെ കൂടെ എല്ലാം ഒരു അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, thank you.